അതേസമയം പരമ്പരാഗത ക്രൈസ്തവരെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടുത്തുള്ള യാക്കോബായക്കാരാണ് യഥാർത്ഥ പരമ്പരാഗത ക്രൈസ്തവർ. ഈ യാക്കോബക്കാരിൽ നിന്നാണ്, യാക്കോക്കാരിൽ നിന്ന് വേറോട്ട് പോയവരാണ് ഞങ്ങൾ സീറോ മലബാറുകാർ പോലും. കാരണം ഞങ്ങളെല്ലാം ഒരു പാരമ്പര്യമായിരുന്നു, ഞങ്ങളെല്ലാം ഒരു പാരമ്പര്യമായിരുന്നു, പൗരസ്ത്യ പാരമ്പര്യമായിരുന്നു.
ബേസ് അവിടെയാണ്,
കൂനൻകുരിശ് സത്യാഗ്രഹം നടക്കുന്നു. അതായത് അതിന് മുമ്പ് ഉദയംപേരൂർ സൂനഹദോസ് നടന്നു.
സുനഹദോസ്.
ഈ സൂനഹദോസിൽ പോർച്ചുഗീസുകാരാണ് കൺട്രോളിലേക്ക് വരുന്നത്. പോർച്ചുഗീസുകാരോട് വരുന്നു. പോർച്ചുഗീസുകാരോട് വന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിറ്റി അല്ല എന്ന് പറയുക, അവരുടേതാണ് ക്രിസ്ത്യാനിറ്റി. എന്നിട്ട് അവർ ഞങ്ങൾ നിർബന്ധിച്ച് മാറ്റുമ്പോൾ പേടിച്ച് മാറിയവരാണ് ഞങ്ങൾ. കാരണം റോമിന്റെ കീഴിൽ നിന്ന് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പേടിച്ച് അവരോട് കൂടിയവരാണ് ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട്. ആ നീ പോടാ പുല്ലെന്ന് പറഞ്ഞ് പോയവരാണ് യാക്കോബക്കാർ. ഈ യാക്കോബക്കാരിൽ നിന്നാണ് ആദ്യം മാർത്തോമക്കാരുണ്ടാവുന്നത്. അവരിൽ നിന്നാണ് പിന്നെ ഓർത്തഡോക്സുകാരുണ്ടാവുന്നത്.
ഓർത്തഡോക്സ് ഉണ്ടാകും.
പക്ഷെ അവർ സമ്മതിക്കത്തില്ല. ഓർത്തഡോക്സ് എന്നെ ചീത്ത വിളിക്കും, ഞങ്ങളാണ് പാരമ്പര്യം. കാരണം ഓർത്തഡോക്സുകാർ പറഞ്ഞ അവരാണ് ഈ പാരമ്പര്യപരമായ ക്രിസ്ത്യാനികൾ അവർ പറയുന്നത്. എനിവേ, ഇതാണ് ചരിത്രം. അതിനകത്ത് 24 അവർക്ക് ഭരണഘടന ഉണ്ടായി, യാക്കോക്കാർക്ക് ഭരണഘടന ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് അവർ തോറ്റുപോയത്.
അപ്പോഴും അന്ത്യോക്യയിലാണല്ലോ അവരുടെ ആസ്ഥാനം.
അന്ത്യോക്യയിലാണ്. അതേസമയം ഓർത്തഡോക്സുകാർ അന്ത്യോക്യയുടെ കീഴിലല്ല ആയിരുന്നു.
അല്ല,
പക്ഷേ ഈ ഭിന്നത വന്നതോടുകൂടി അവരെ സ്വതന്ത്രമായി.
മാറി സ്വതന്ത്ര സഭ.
കത്തോലിക്ക ബാവയാണ് അവരുടെ പോപ്പ്.
ഞങ്ങളാണ് പുരാതന പാരമ്പര്യമുള്ളവർ, നിങ്ങൾ യാക്കോബായക്കാരാണെന്ന് കളിയാക്കി വിളിച്ചതാണ് ഈ യാക്കോബായ പേര്. അല്ലാതെ അത് ഒരു സഭയുടെയും തലക്കെട്ടൊന്നുമല്ല. അവിടെയാണ് ഇന്ന് പലർക്കും തെറ്റുപറ്റിയത്. ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഈ 12 അച്ഛന്മാർ ചേർന്ന് അർക്കദിയാക്കുവിനെ മാർത്തോമ ഒന്നാമനായി വാഴിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ 12 അച്ഛന്മാരിൽ ഒരാളാണ് പറമ്പിൽ ചാണ്ടിക്കത്തനാർ. അദ്ദേഹം മലങ്കര സഭയുടെ പുരോഹിതനായിരുന്നു. ഒന്നാം മാർത്തോമയെ വാഴിക്കാൻ നേതൃത്വം കൊടുത്തയാളാണ്. എന്നാൽ പോർച്ചുഗീസുകാർ ഈ പറമ്പിൽ ചാണ്ടിക്കത്തനാരെ അവരുടെ വശത്താക്കി പോർച്ചുഗീസുകാർ തദ്ദേശീയനായി ഒരു മെത്രാനെ വാഴിച്ചു. അതാണ് ഈ പറമ്പിൽ ചാണ്ടിക്കത്തനാരെയാണ് സീറോ മലബാർ സഭയുടെ തലവനായി വാഴിച്ചത്. അങ്ങനെയായി ഈ സീറോ മലബാർ സഭ ഉണ്ടായത്. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെന്ന് ഏതെങ്കിലും എന്നെ കേൾക്കുന്ന ലോകം മുഴുവൻ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കും. മലങ്കര സഭ സീറോ മലബാർ സഭയെക്കായാലും ഇവിടെ വന്ന ഡച്ചുകാരെക്കാളും ഇംഗ്ലീഷുകാരെക്കാളും ആ പുരാതനമായി ഈ ഭാരതത്തിൽ നിലനിന്നതാണ്. അതിൽ നിന്നാണ് ഒന്നാമത് സത്യത്തിൽ ഈ സീറോ മലബാർ സഭ ഉണ്ടായത്. പിന്നെ ഡച്ചുകാരും പിന്നെ ഇംഗ്ലീഷുകാരും. അതിനുശേഷം ഞാൻ വളരെ പെട്ടെന്ന് പറയട്ടെ, 1875-ൽ, 1875 ഇന്ന് 2025, എത്ര വർഷം വ്യത്യാസമുണ്ട്? 150 വർഷം. 150 വർഷത്തിന് മുമ്പിലാണ് ഒരു അന്ത്യോക്യൻ പാത്രികീസ് ആദ്യം ഈ മലങ്കരയിൽ കാലുകുത്തിയത്. ഞാൻ ഈ നിൽക്കുന്ന പള്ളി പുതുപ്പള്ളി പള്ളിയിൽ അന്ത്യോഖ്യൻ പാത്രിക്കീസ് 1875 വന്നു. ഈ പള്ളി പാത്രിക്കീസിന്റെ കീഴിലാണെന്ന് എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ മലങ്കര നസ്രാണികളോട് പറഞ്ഞിട്ട് അവരന്ന് ചെയ്ത ഒരേ കാര്യം അതാണ് ഇന്നും മലങ്കര സഭ ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഈ പുതുപ്പള്ളിയിലുള്ള മലങ്കര നസ്രാണി പറഞ്ഞു. അതാണ് ഇന്നും സ്വാതന്ത്ര്യത്തോടെ 2025 ഈ പള്ളിയിൽ നിന്ന് കാതോലിക്കാ ദിനത്തെ കുറിച്ച്, മലങ്കര സഭയുടെ പൗരാണികതയെക്കുറിച്ച്, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നത്.
ജോർജ് സാറേ നമസ്കാരം. ജോർജ് സാറേ, ഞാൻ ഈ സാർ അയച്ചു തന്ന ഈ വീഡിയോ കണ്ടു. അതായത് ഈ സാജൻ സക്രിയ എന്ന് പറയുന്ന ആള് ഈ മറ്റേ ഹൈന്ദവനായിട്ടുള്ള പുള്ളിയെ പറഞ്ഞു പഠിപ്പിക്കുന്നതല്ല ഈ വീഡിയോ. പുള്ളിയെ പറഞ്ഞു പഠിപ്പിക്കുക. ഈ ഒറിജിനലായിട്ടുള്ളവർ യാക്കോബായക്കാരാണ്, ഞങ്ങൾ പോലും അതിൽ നിന്ന് വന്നവരാണ്. ആര്? കത്തോലിക്കർ. ഇവൻ കത്തോലിക്കനാണ്. ഏത് സീറോ മലബാർ. സീറോ മലബാർ എന്ന് പറഞ്ഞാൽ തന്നെ സിറിയൻ മലബാർ എന്നാണ് അർത്ഥം. മനസ്സിലായി? ഈ സീറോ എന്ന് പറഞ്ഞാൽ സിറിയൻ ലാംഗ്വേജ് ഉപയോഗിക്കുന്നവർന്നാണ് അതിനർത്ഥം. അപ്പൊ ഇവൻ പറയുന്നത് ഈ ഒറിജിനലായിട്ട് ഇവരാണ്. ഈ പുള്ളിയുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളി ഈ ഒട്ടും ഇതുവരെ വളർന്നിട്ടില്ല, അവൻ്റെ ബുദ്ധി വികസിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഞാൻ ഇയാളുമായിട്ട് നേരിട്ട് സംസാരിക്കാറുള്ള ഒരാളാണ് കേട്ടോ. ഈ പുള്ളിയുടെ വീഡിയോയ്ക്കകത്ത് പുള്ളി തന്നെ പറയുന്നുണ്ട്, പുള്ളി ചെറുപ്പത്തിൽ കമ്മ്യൂണിസം വരും, എന്നിട്ട് പുള്ളിയുടെ വീടിനടുത്തുള്ള ഒരു പണക്കാരൻ്റെ വീടിൻ്റെ മണ്ടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി ഞാൻ ഉയർത്തും എന്നും പറഞ്ഞ് മുറിവീടിയും വലിച്ച് ഈ മറ്റേ കടത്തിണ്ണയിലിരുന്ന ടീമാ. അവനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. ഇപ്പൊ പുള്ളി പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഏത് ഇനി നാട്ടുകാരെ എല്ലാം അങ്ങ് പഠിപ്പിച്ചങ്ങ് ഉദ്ധരിച്ചേക്കാന്ന് വിചാരിച്ചു. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ പുള്ളി ഉദ്ധരിക്കുന്നതിന്റെ ഭാഗമായി കാണുന്നത്. ഇവൻ ഈ പാവ പിടിച്ച മുസ്ലിങ്ങളെയും ഈ കുറച്ച് ഹിന്ദുക്കളെയും ഒക്കെ പറ്റിച്ച് ജീവിക്കുക. അതായത് പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കോട്ടയത്തൊരു മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഇറങ്ങുന്ന ചില പത്രങ്ങളാണ്. വൈകുന്നേരം ഒരു 4 മണിയാകുമ്പം അവിടെ എല്ലാം വരും. എന്നിട്ട് അതിനകത്ത് മഞ്ഞപ്പത്രം ആൾക്കാർ മേടിക്കുന്നത് ഈ ആൾക്കാരെക്കുറിച്ച്, ഈ മാന്യമായിട്ട് നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെക്കുറിച്ച് അപവാദം പറയുക എന്നുള്ളതാണ് ഈ മഞ്ഞപ്പത്രത്തിൻ്റെ ഒരു പ്രധാന ജോലി. അത് നമ്മുടെ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ മഞ്ഞപ്പത്രത്തിൽ വൈകിട്ട് ഇത് ഇന്ന ആളെക്കുറിച്ച് വൃത്തികേട് എഴുതാമെങ്കിൽ നിനക്ക് ഞാൻ ഇത്ര രൂപ തരാം, ഉടനെ അവൻ ആ വൃത്തികേടങ്ങ് അടിക്കുന്നു. ഏത് ഈ പത്രാധിപരും പബ്ലിഷറും എല്ലാം ഒരാൾ തന്നെയാണ്. ചെറിയൊരു പെഡസ്റ്റൽ പ്രിന്റിങ് പ്രസ്സും കാണും, അതിനകത്ത് വെച്ചങ്ങ് കീച്ചുക. എന്നിട്ട് വൈകുന്നേരം ഈ പത്രം ഉണ്ടല്ലോ, ആ പത്രം വിറ്റ് ജീവിക്കുന്ന കുറേ ആൾക്കാരും ഉണ്ട്, ഈ പത്രാധിപരും ഉണ്ട്, ഈ പത്രം കൊണ്ട് നടന്ന് വിൽക്കുന്നവരുണ്ടല്ലോ. എന്നിട്ട് അതിനകത്തൊരു പ്രധാന വാർത്തകളൊക്കെ പുള്ളി അങ്ങ് കാച്ചിക്കളയും.
ആ പാലാമ്പടം PT തോമസിന്റെ പെണ്ണ് കേസ്, ഞാനൊരു ഉദാഹരണം പറഞ്ഞ കേട്ടോ. അതായത് പാലാമ്പടം PT Thomas എന്നൊക്കെ പറഞ്ഞാൽ പാലാമ്പടംകാർ കോട്ടയത്തെ ഏറ്റവും വലിയ വീട്ടുകാരാണ്. ആ പാലാമ്പടം PT തോമസിന് പെണ്ണ് കേസുണ്ടോ? അപ്പം അതിനകത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവമൊന്നും കാണത്തൊന്നുമില്ല. ഏത് ഈ മഞ്ഞപ്പത്രത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം ഞാൻ പറഞ്ഞ ഈ പുതിയ വേർഷനാണ്, മഞ്ഞപ്പത്രത്തിന്റെ പുതിയ വേർഷനാണ് ഈ പുള്ളി നടത്തുന്നത്. അതുകൊണ്ട് മനോരമ എന്ന് ഇവനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കാര്യം ഇവൻ പറയുന്നത് എന്നെ കമ്മ്യൂണിസ്റ്റുകാർ പീഡിപ്പിച്ചു. ഒരു കാര്യം മനസ്സിലാക്കണം, ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിക്കൊണ്ടിരുന്നവനാണ് ഇവൻ. മനസ്സിലായോ? ഒന്നാം മന്ത്രിസഭയിൽ പിണറായിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിക്കൊണ്ടിരുന്ന ഇവൻ തന്നെ ഇവന്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് മനോരമ ഇവനെ അറസ്റ്റ് ചെയ്ത കാര്യം പോലും മനോരമ അറിഞ്ഞില്ല. അപ്പൊ അവൻ പറഞ്ഞു, ഞാനും ഒരു പത്രപ്രവർത്തകനല്ലേ, എന്നെ അറസ്റ്റ് ചെയ്ത കാര്യം മനോരമ അറിഞ്ഞില്ല, ആകെപ്പാടെ വന്നത് ഏഷ്യാനെറ്റ് മാത്രമാണ്. മനോരമ, മലയാള മനോരമ ആരാണെന്ന് ഇവന് ശരിക്കും അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇവൻ എന്നെ ഒരു മഞ്ഞപ്പത്രക്കാരനെത്തിട്ടെങ്കിലും ഒന്ന് കണക്കാക്കാൻ മേലെ എന്നൊക്കെ പുള്ളി അങ്ങ് കരയുക. കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. എടാ, ഈ പുതിയ ജനറേഷനിൽ ഉള്ള ഈ എന്താ പറയുന്നത്, ഈ 25 അല്ല 25 അല്ല സോറി 2G kids ഉണ്ടല്ലോ, 2K കിഡ്സിനെ പറ്റിച്ച് ജീവിക്കുന്ന നീയൊക്കെ വേറെ വല്ല പണിക്കും പോകും. അതാണ് നമുക്ക് പറയാനുള്ളത്. അതിനിപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേ ഉള്ളൂ. പുള്ളി പറയുന്ന യാക്കോബായക്കാരാണ് ഇവിടെ ആദ്യം ഉണ്ടായത്. ഓക്കെ സാറേ, ഞങ്ങളങ്ങ് സമ്മതിച്ച്. അപ്പൊ ഈ യാക്കോബായക്കാർ ഇവിടെ ഉണ്ടായത് എന്നാണെന്ന് സാറൊന്ന് പറഞ്ഞേ. ഇയാൾ പറയുന്നത് കൂനൻകുരിശ് സത്യം. ആ അത് ഭയങ്കര സംഭവമാണ്. എന്നാ സാജൻ സാറേ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, കത്തോലിക്കര് കൂനൻകുരിശ് സത്യം നടന്നിടത്ത് ഒരു കൂനൻകുരിശ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ചരിത്രം സാറൊന്ന് പഠിപ്പിച്ചേ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൂനൻകുരിശ് പള്ളിയും അവിടെയുണ്ട്. കൂനൻകുരിശ് സത്യം നടത്തിയത് ആരാണ്? താനീ പറഞ്ഞ ഉദയംപേരൂർ സുന്നഹദോസിൽ നീയൊക്കെ പേടിച്ച് അവരുടെ കൂട്ടത്തിൽ പോയി, എല്ലാ ആൾക്കാരും പോയി. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് 63 വർഷം മലങ്കര സഭയെ അടിമകളാക്കി വെച്ചു. 63 വർഷം എന്ന് പറയുന്ന ഒരു ജനറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ അതിൽ നിന്ന് പുറത്തു വന്നു കൂനൻകുരിശ് സത്യത്തോടുകൂടി. മേലാൽ ഈ പറയുന്ന പറങ്കികളോ അവരുടെ കൂട്ടുകാരുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന സുറിയാനി ക്രിസ്ത്യാനികളാണ് ഇവിടുത്തെ യഥാർത്ഥ സുറിയാനി ക്രിസ്ത്യാനികൾ. അവരാണ് കൂനൻകുരിശ് സത്യം നടത്തിയത്. അവർ വിദേശികളുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്നാ കൂനൻകുരിശ് സത്യത്തിന്റെ സത്യപ്രതിജ്ഞ. അവിടെ വിദേശിയുമായിട്ട് ബന്ധമില്ലാത്തവൻ പിന്നെ അന്ത്യോക്യയിൽ പോയി ബന്ധം ഉണ്ടാക്കൂടൂ? അതാണെന്ന് പറഞ്ഞേ.
ഞങ്ങള് കൈവെപ്പ് സ്വീകരിക്കാനായിട്ട് അന്ത്യോക്യയിൽ നിന്ന് കൈവെപ്പ് സ്വീകരിച്ചു എന്നുള്ളത് സത്യമാണ്. ആ കൈവെപ്പ് സ്വീകരിച്ചെങ്കിലും ഇവിടെ പൗരസ്ത്യ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. പറഞ്ഞു മനസ്സിലായോ? പിന്നെ ഇനി സാറിന് മനസ്സിലാകുന്ന സാറിന്റെ ഭാഷയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. 1875 മുമ്പ് ഒരു അന്ത്യോക്യൻ പാത്രികീസും ഈ മലങ്കര സഭ വന്നിട്ടില്ല. 1875 ഇവിടെ വരുമ്പോഴും മലങ്കര മെത്രാപ്പോലിത്ത ഇവിടെയുണ്ട്. പിന്നെ യാക്കോബായക്കാരുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മലങ്കര മെത്രാപ്പോലിത്തയുടെ കബർ സാറൊന്ന് കാണിച്ചു തരാമോ? ഇനി അത് പോട്ടെ. 1875 മലങ്കര സഭയെ 7 ഭദ്രാസനമായിട്ട് വിഭജിച്ച് 7 ഭദ്രാസന അരമനകളും 7 ഭദ്രാസന പൊതുസ്ഥാപനങ്ങളും ഈ സഭയിൽ സ്ഥാപിക്കപ്പെട്ടു. ഇതിലേതെങ്കിലും ഒരെണ്ണം ഈ പറയുന്ന സോക്കോൾഡ് യാക്കോബായക്കാരുടെ കയ്യിലുണ്ടെങ്കിൽ സാറ് പറയുന്ന എന്ത് പണി ഞാൻ ചെയ്യാം, പറ്റുമോ? അതന്നെ ഇല്ലാത്തേ, അല്ല അതന്നെ ഇല്ലാത്തേ. ഇനി സാറിനോട് സാറിൻ്റെ ഇനി ഭാഷയെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടി, സാറ് CPIM അനിഷേധ്യ നേതാവായിരുന്നല്ലോ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ്? CPIM ആണോ CPI ആണോ? സാറ് പറ സാറേ. അതുപോലെ ഉള്ളൂ. 2002 സുപ്രീം കോടതി വിധി അനുസരിച്ച് ജസ്റ്റിസ് മളിമഡ് ഇവിടെ വന്ന് അസോസിയേഷൻ നടത്തി മലങ്കര മെത്രാപ്പോലിത്ത, പിന്തുടർച്ചയുള്ള മലങ്കര മെത്രാപ്പോലിത്ത ആരാണെന്ന് തീരുമാനിച്ചു. സാർ അറിഞ്ഞില്ലായിരുന്നു? സാർ 24 മണിക്കൂറും കോടതിയിലാണ് എൻ്റെ വിശ്വാസം, കോടതിയിലാണ് എൻ്റെ വിശ്വാസം എന്നും പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടല്ലോ നാട്ടുകാരെ പറ്റിക്കാൻ. അപ്പൊ ഈ കോടതിയിൽ സാറിന് വിശ്വാസമില്ലേ? ആ ജസ്റ്റിസ് മളിമഡിന്റെ 2002 അസോസിയേഷൻ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയവരാണോ സാറേ യഥാർത്ഥ മലങ്കര സഭ? ഓഹോ, അതെവിടുത്തെ തള്ളാണാവോ? അങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ? സാറിന് പറ്റുന്ന പണിയൊക്കെ ചെയ്ത് ജീവിക്കുക സാറേ. മലങ്കര സഭയ്ക്കിട്ട് ഉണ്ടാക്കാനും വരണ്ട, മനസ്സിലായി? അതിന് വേറെ ആൾക്കാർ ഇവിടെ ഉണ്ട്, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ അതിൻ്റെ അകത്ത് പെടുകയല്ലോ, ക്രിസ്ത്യാനിയായിട്ട് പെടുകയല്ലോ. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ കാര്യമൊക്കെ ഞങ്ങൾ ഒന്നാം തരം സുറിയാനി ക്രിസ്ത്യാനികൾ തീരുമാനിക്കും. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു തള്ളൂടെ, കത്തോലിക്കർ പോലും യാക്കോബായക്കാരിൽ നിന്നുണ്ടായതാണ്. നാണമുണ്ടോ സഹോദര? ഒറ്റ കഥയും കൂടെ പറഞ്ഞുതരാം. ഇടപ്പള്ളി പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. എന്താണ് ഈ ഇടപ്പള്ളി പള്ളിയുടെ കഥ? സാറൊന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേൾക്കട്ടെ. ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇടയിലുള്ള പള്ളി എന്നാണ് അർത്ഥം. ഏതൊക്കെ ഏതിൻ്റെ ഇടയിലുള്ള പള്ളി എന്നാ? അങ്കമാലി പള്ളിക്കും പിറവം പള്ളിക്കും ഇടയിലുള്ള പള്ളി. അങ്കമാലി പള്ളിയും പിറവം പള്ളിയും ഓർത്തഡോക്സ് സഭയുടെ പള്ളിയാണ്, മലങ്കര സഭയുടെ.
ഇടയിലുള്ള പള്ളി എങ്ങനെയാ സാറേ കത്തോലിക്കൻ്റെ കയ്യിലായത്? ആദ്യം സാറിൻ്റെ ചേട്ടനൊരു അച്ഛനുണ്ടല്ലോ, കത്തോലിക്ക അച്ഛൻ, ആ അച്ഛനോട് പറ, ഈ ഇടയിലുള്ള പള്ളി മലങ്കര സഭയ്ക്ക് തിരിച്ചു കൊടുക്ക്, എന്നിട്ട് പോയിരുന്ന് ഡയലോഗ് അടിക്കും. പറഞ്ഞ മനസ്സിലായോ? അതാണ് ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി. ഇതിന് സാറിന് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ അതുമായിട്ട് വാ, അപ്പം നമുക്ക് ആലോചിക്കാം. ഇതോടൊപ്പം ജോർജ് സാറേ, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഈ മലങ്കര സഭയ്ക്കിട്ട് പണിയാനായിട്ട് ഈ അച്ചാരം വാങ്ങി നടക്കുന്ന കുറേ സാമൂഹിക പരിഷ്കർത്താക്കളും പിന്നെ കുറച്ച് രാഷ്ട്രീയ മറ്റേ എന്താ പറയുന്നത് കുറച്ച് യൂട്യൂബർമാരും പിന്നെ കുറച്ച് എന്താ പറയുന്നത് പൊതുപ്രവർത്തകരും ഒക്കെ ഉണ്ട്. ഉമ്മാർക്കെല്ലാം അച്ചാരം കിട്ടുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരുത്തനാണ് നമ്മുടെ സെബാസ്റ്റ്യൻ പോൾ MP, പഴയ സെബാസ്റ്റ്യൻ പോൾ MP. ഈ സെബാസ്റ്റ്യൻ പോൾ MP-യുടെ മകൻ തന്നെ വന്നേച്ച് പറഞ്ഞു, ഞങ്ങൾ ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ നിന്ന് ഈന്തപ്പഴവും കുറച്ച് നട്ട്സും കിസ്മിസും ഒക്കെ മേടിച്ച് പുള്ളി ഇങ്ങനെ കുറിച്ചിട്ട് അവന്മാർക്ക് വേണ്ടി കുഴലൂതുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന്മാർ ഗൾഫിലൊക്കെ കൊണ്ടുപോയി ഓരോ പരിപാടിയൊക്കെ കൊടുക്കും. ഇത് ഞാൻ പറഞ്ഞല്ല, ഇത് സെബാസ്റ്റ്യൻ പോൾ MP-യുടെ മകൻ TV-ക്കകത്ത് വന്ന് പറഞ്ഞാണ്. അവൻ പറഞ്ഞു, അപ്പനോട് പറഞ്ഞു, ഇതൊരു ന്യായമല്ല. അപ്പം ഈ ഈന്തപ്പഴവും നട്ട്സും കിട്ടിയ ഏത് വൃത്തികെട്ടവന് വേണ്ടി എന്ത് തള്ളും, എൻ്റെ അപ്പൻ തള്ളും എന്നല്ലേ ഈ സെബാസ്റ്റ്യൻ പോളിൻ്റെ മകൻ പറഞ്ഞേ. ഈ സെബാസ്റ്റ്യൻ പോളാണ് പിന്നെ യാക്കോബായക്കാർക്ക് വേണ്ടി കുഴലൂതുന്ന വേറൊരു പാർട്ടി. അടുത്ത ഒരു മാന്യദേഹമാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ. ഈ ജയശങ്കറിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളി ജനിച്ചു വളർന്നതും താമസിക്കുന്നതും ആലുവയിലാണ്. ഈ ആലുവയിൽ ഇവന്മാരുടെ കൂട്ടത്തിലാണ് സഹവാസം. ആരുടെ? യാക്കോബായക്കാരുടെ കൂട്ടത്തിൽ. പഠിച്ചത് യാക്കോബായക്കാരുടെ ഈ സ്കൂളിൽ. അപ്പോൾ പിന്നെ പൊതുവെ അവനൊരു ജനിച്ച മുതൽ പുള്ളി അത് മാത്രമേ കണ്ടിട്ടുള്ളൂ, പുള്ളി വേറെ എങ്ങും പോയിട്ടില്ല. ഇവന്മാരുടെ തള്ളു മാത്രം കേട്ട് ജീവിക്കുന്ന ഒരുത്തൻ ചുമ്മാ ഇരുന്ന് TV-യിലിരുന്ന് തള്ളുക. 1912 കാതോലിക്കേറ്റ് പുനഃസ്ഥാപന ശതാബ്ദി വന്നു. 2012-ൽ പുള്ളി ഒറ്റ തള്ളായിരുന്നു. ഇത് കാതോലിക്കേറ്റ് പുനഃസ്ഥാപന ശതാബ്ദിയല്ല, ഇത് വഴക്കിന്റെ ശതാബ്ദിയാണ്. ശരിയാ സാറേ, മലങ്കര സഭയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നിങ്ങളെപ്പോലുള്ള കുറെ വേട്ടാവളിയന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു വഴക്കാണ് ഇതിന് കാരണം, അത്രേ ഉള്ളൂ. അതിൽ സത്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത തള്ളുന്നവന്മാരാണ്. രണ്ടാമത്തെ ഒരാളുടെ വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
പിന്നെ മൂന്നാമത് ഇപ്പൊ പുതിയതായിട്ട് അവതരിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ TG Mohandas. പുള്ളി ഒരു RSSകാരനാണ്. പുള്ളിയുടെയും പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയും ആലുവയിലാണ് താമസിക്കുന്നത്. പുള്ളി ജനിച്ചു വളർന്നത് ആലുവയിലാണ്. ജനിച്ചു വളർന്ന കാലം മുതൽ, അതായത് ഇപ്പം പുള്ളിക്കൊരു 60 വയസ്സുണ്ടെങ്കിൽ 70 വയസ്സുണ്ടെങ്കിൽ 50 വർഷമായിട്ട് പുള്ളി ജനിച്ചു വളർന്ന കാലം മുതൽ ഈ കുത്തിത്തിരിപ്പും യുവന്മാരുടെ ഈ തോന്നിയവാസവും വൃത്തികേടും മാത്രമാണ് പുള്ളി ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇപ്പം ആ കൂട്ടത്തിൽ പുതിയൊരു യൂട്യൂബറെ കിടക്കുന്നുണ്ട്, ദാട കിടക്കുന്നു. യാക്കോബായക്കാരായിരുന്നു, യഥാർത്ഥ യാക്കോബായക്കാർ. അടിപൊളി. എൻ്റെ പൊന്ന് സഹോദര, നമുക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഈന്തപ്പഴവും നട്ട്സും ഒക്കെ മേടിച്ച് വല്ലപ്പോഴൊക്കെ കുറച്ചിട്ട് വല്ലവനും വേണ്ടി വെല്ലമൊക്കെ തള്ളുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ തരത്തിൽ പോയി തള്ളിക്കോണം. പറഞ്ഞ മനസ്സിലായോ? മലങ്കര സഭയ്ക്കിട്ട് ഉണ്ടാക്കാമെന്ന് നീ എന്ന് വിചാരിച്ചാ ഇത് ദൈവത്തിന്റെ സഭയാണ്, ഇത് സത്യം മാത്രം പറയുന്ന സഭയാണ്. ഈ മലങ്കര സഭയ്ക്കെതിരെ കഴിഞ്ഞ 100 ചില്വാനം വർഷമായിട്ട് എത്രയോ കേസുകൾ കൊടുത്തു. ഒരെണ്ണത്തിലെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് വിജയിച്ചില്ല? അതിനർത്ഥം എന്നാണ്? നിങ്ങൾ അന്നിട്ടും ഈ വിജയിക്കാത്ത ഈ കാളികൂളി സംഘത്തിന് ഓശാന പാടുന്നുണ്ടെങ്കിൽ മിസ്റ്റർ സാജൻ സക്കറിയ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമില്ലെന്നല്ലേ നിങ്ങളാ തെളിയിക്കുന്നത്? TG Mohandas എനിക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമില്ലെന്നല്ലേ നിങ്ങൾ തെളിയിക്കുന്നത്? അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ആളൊരു അഡ്വക്കേറ്റ് അല്ലേ? നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? സെബാസ്റ്റ്യൻ പോൾ ഒരു അഡ്വക്കേറ്റ് അല്ലേ? നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമില്ല, അതല്ലേ ഇത് കാണിക്കുന്നത്? അരിയാഹാരം കഴിക്കുന്ന മലയാളികളായ ആൾക്കാർ തന്നെയാണ് സാറേ ഞങ്ങളും. അതുകൊണ്ട് ഞങ്ങൾക്കും ഇതൊക്കെ കുറച്ചൊക്കെ ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. മലങ്കര സഭയിലുള്ളവർ എന്നും കുന്നും നിനക്കൊന്നും സിന്ദാബാദ് വിളിക്കുമെന്ന് ഒരുത്തനും വിചാരിക്കേണ്ട. അതിപ്പോൾ യൂട്യൂബ് മഞ്ഞപ്പത്രം നടത്തുന്നവനാണെങ്കിലും ഇനി അല്ലാതെ വേറെ വല്ല സാമൂഹിക പരിഷ്കർത്താക്കളാണെങ്കിലും ഇതൊന്നും മലങ്കര സഭയ്ക്ക് ഒരു വിഷയമല്ല. അത് നമ്മളിവിടെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് ക്ലിപ്പ് ഇട്ടത്. That's it.